ചേച്ചി ചേച്ചി,
എന്താടി?
നമ്മുടെ ആ സീലിംഗ് ഫാൻ ശരിയാക്കണ ആളെ കിട്ടിയേ ചേച്ചിക്ക്?
അയാളെ വിളിക്കുമ്പോഴത്തേക്കേ ഇന്ന് വരാം നാളെ വരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പറ്റിക്കുക.
അപ്പൊ ചേച്ചിക്ക് അതൊന്ന് അഴിച്ച് ശരിയാക്കി കൂടെ?
എനിക്ക് ശരിയാക്കാൻ അറിയാത്തതുകൊണ്ടല്ല, എനിക്ക് അത്രയും വെയിറ്റ് ഉള്ളത് മോളിൽ നിന്ന് പൊക്കി ഇങ്ങനെ ഇറക്കാൻ പറ്റാത്തത് കൊണ്ടാ.
എന്ത് ചെയ്യാനാ ചേച്ചി, അകത്തിരിക്കാൻ പറ്റില്ല പുറത്തിരിക്കാൻ പറ്റില്ല, ചൂടെടുത്തിട്ട് വയ്യ.
ഇപ്പം ചേച്ചിയുടെ മോൾക്ക് എന്നിട്ടാ പ്രശ്നം? ചൂട്. ചേച്ചി ഒരു വാട്ടർ കൂളർ ഉണ്ടാക്കി തന്നാൽ പോരെ?
വാട്ടർ കൂളറാ? അന്ന് പെട്ടെന്ന് ഉണ്ടാക്ക്.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ നിവിയുടെ പ്രശ്നം ചൂടാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടെടുത്തിട്ട് ഒരു മനുഷ്യന് ഇരിക്കാൻ പറ്റണില്ല, അദ്ദേഹം വെന്തുരുകിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി എന്ന് പറഞ്ഞ പോലെ ചൂട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു വാട്ടർ കൂളർ ഉണ്ടാക്കാൻ പോവാണ്. സിമ്പിളായിട്ട് നമ്മൾ വാട്ടർ കൂളർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൂളറിന് ആദ്യമായിട്ട് വേണ്ടത് ഇതാ ഇങ്ങനത്തെ ഒരു ക്യാനാണ്. ഇത് ഞാൻ നമ്മുടെ സ്ക്രാപ്പൊക്കെ വിൽക്കുന്ന കടയുണ്ടല്ലോ, അവിടെ നിന്ന് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച ക്യാനാണ് കേട്ടോ. ഇത് ഇരുപത് ലിറ്ററിൻ്റെ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഇതാ ഇങ്ങനത്തെ ഒരു ക്യാൻ. പിന്നെ നമ്മുടെ നാട്ടിലെ ഈ മേസ്തിരിപ്പണിയൊക്കെ ചെയ്യണ ചേട്ടന്മാരെ കയ്യിലുണ്ടാവില്ലേ വാട്ടർ ലെവൽ നോക്കണ പൈപ്പ്, അങ്ങനത്തെ ആ പൈപ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ട് മീറ്ററാണ് ഞാൻ വാങ്ങിച്ചേക്കണത്. പിന്നെ ഇതാ നമ്മൾ വാട്ടർ കൂളറിൽ വെക്കുന്ന പ്രധാന ഘടകമാണ് രാമച്ചം. അപ്പോൾ ചിലർ പുല്ലിൻ്റെ ഒരു പുൽച്ചെടിയുടെ പുല്ല് ഇലയൊക്കെ ഉപയോഗിക്കാറുണ്ട്. എനിക്കത് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മണ്ണൊക്കെ കളഞ്ഞ് കഴുകി വെച്ചേക്കണ നല്ല രാമച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ ദാ അക്വേറിയത്തിൽ വെക്കുന്ന പതിനെട്ട് വാട്ട്സിൻ്റെ ഒരു മോട്ടർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അക്വാ മോട്ടറാണിത്, അത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് വരുന്ന വില അഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമുക്കിതാ ഗ്രില്ല് വേണം. അതിന് ഞാൻ ദാ ഇത് അതായത് സ്ക്വയർ ഫീറ്റിന് മുപ്പത്തഞ്ച് രൂപ കണക്കിൽ ഞാനൊരു മൂന്നര അടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദാ സ്പ്രേ പെയിൻ്റ് ആണ് നമ്മുടെ കൂളറിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ്റമ്പത് രൂപയുടെ ഒരു സ്പ്രേ പെയിൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരു എക്സോസ് ഫാനാണ്. ഇത് ഞാൻ സ്ക്രാപ്പിൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെ സംഘടിപ്പിച്ചതാണ്. പുതിയത് വേണ്ടവർക്ക് ഒരു അഞ്ഞൂറ് രൂപ, ഇതിനൊക്കെ ഒരു അഞ്ഞൂറ് രൂപയ്ക്കേ ആവുള്ളൂ. അപ്പോൾ അത് അവൈലബിൾ ആണ്, അത് വാങ്ങിച്ചോളൂ. അപ്പോൾ എനിക്കിത് കിട്ടിയ സ്ഥിതിക്ക് ഞാനിത് സംഘടിപ്പിച്ചതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ രണ്ട് സ്വിച്ച്, കേബിൾ ടൈ, വയർ. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ എക്സോസ് ഫാനിൻ്റെ ആ റൗണ്ട് ഉണ്ടല്ലോ, അതിനെ ഈ ക്യാനിൽ ഇങ്ങനെ കമഴ്ത്തി വെച്ചിട്ട് ഒരു മാർക്കർ വെച്ചിട്ട് ഇതാ ഇങ്ങനെ റൗണ്ട് ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ട? അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ കറക്റ്റ് റൗണ്ടിൽ നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യാനായിട്ട് ഞാൻ ദാ ഇങ്ങനത്തെ സിമ്പിളായിട്ടുള്ളൊരു നൈഫാണ് കേട്ടോ, പെൻ നൈഫാണ്. ഇത് വെച്ചാണ് ഞാൻ കട്ട് ചെയ്യണത്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്തെടുത്താൽ നല്ല വൃത്തിയായിട്ട് നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ചൂടാട്ടോ, നോക്കിയേ, വേർത്ത് ഒഴുകണ നോക്കിയേ. അപ്പോൾ നമുക്ക് എക്സോസ്റ്റ് ഒന്ന് ഇതിലേക്ക് വെച്ച് നോക്കാം കേട്ടോ.
ആ ഇതിലേക്ക് പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. കണ്ട നമ്മുടെ എക്സോസ്റ്റ് ഇതാ ഇതിൽ നോക്കി കൂട്ടുകാർ നോക്കിയാൽ ഇതിൽ പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാ ഇതിൻ്റെ ഈ ഹോളിട്ടതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് സ്ക്വയർ ടൈപ്പിൽ ഒരു കഷ്ണം കൂടി മുറിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കൃത്യ അളവിൽ ഒന്ന് വരച്ചെടുക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ നോക്കിയാൽ ഒരു സൈഡ് ഞാൻ എന്താ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേമാതിരി ഈ സൈഡും ഈ സൈഡും ബാക്കി മൂന്ന് സൈഡും നമുക്ക് ഇതേമാതിരി വരച്ചൊന്ന് ഹോളാക്കി എടുക്കണം. നോക്കിയ കൂട്ടുകാരെ, മൂന്ന് സൈഡ് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നൈഫ് വെച്ച് തന്നെ അത് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്യാനുമ്മിൽ എന്തൊക്കെ കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഈ സൈഡ് ഒരു പരന്ന സൈഡിൽ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ഈ രണ്ട് സൈഡ് ഇതാ ഇങ്ങനെ സ്ക്വയറിൽ ഇവിടെയും സ്ക്വയറായിട്ട് തന്നെ നമ്മൾ നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ എക്സോസ് ഫാൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മളപ്പോൾ ഈ ഫാൻ എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ തള്ളി നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഫാൻ വരുന്ന ഭാഗം, അത് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന വിധത്തിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. അതായത് നമുക്ക് ഉള്ളിൽ നിന്നുള്ള തണുത്ത കാറ്റിനെ ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ തള്ളി നിൽക്കുന്ന ഭാഗം പുറത്തേക്ക് വരുന്ന വിധത്തിൽ ഇതിൽ കൂടെ ഇങ്ങോട്ട് ഇത് എടുക്കുകയാണ് ഫാനിനെ. ഇനി ഈ ഫാനിനെ നമുക്കിതിൽ ഫിറ്റ് ചെയ്യാം. നെട്ടും ബോൾട്ടും വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഇതിൽ ഫിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ നെട്ടും ബോൾട്ടും പിടിപ്പിക്കാനുള്ളിടത്ത് ഞാൻ സോൾട്ടിങ് അയൺ വെച്ചിട്ട് ഒന്ന് ഹോളിട്ട് കൊടുക്കുകയാണ്. ഞാൻ അപ്പുറത്തുനിന്ന് ഒരു അടയാളം ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ നോക്കി, ഇതേ നട്ടും ബോൾട്ടാണ്. നട്ടും ബോൾട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഫിറ്റ് ചെയ്യാണ് കേട്ടോ. നോക്കിയ കൂട്ടുകാരെ, അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ നാല് മൂലയിലും നട്ടും ബോൾട്ടും വെച്ചിട്ട് നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ രണ്ട് സ്വിച്ച് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുമ്മ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. നമ്മളിത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്വിച്ചിന് ഇതാ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ സ്വിച്ചിനെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കാം കേട്ടോ. ഓക്കേ, ആ സെറ്റ്. നമ്മുടെ രണ്ട് സ്വിച്ചും കംഫർട്ടബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്വിച്ച് ഇതിൽ പിടിപ്പിക്കണം കേട്ടോ. അപ്പം അതിന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ഹോളിടാൻ വേണ്ടിയിട്ട്. ഞാൻ നമ്മുടെ സോൾട്ടിങ് അയൺ വെച്ചിട്ടാണ് ഹോള് ഹോളിട്ട് കൊടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പെണ്ണ് വെച്ചിട്ട് ഞാനൊരു മാർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്വിച്ചൊക്കെ പിടിച്ചത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഗ്രില്ലിനുള്ള ഇതുണ്ടല്ലോ, ആ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് രാമച്ചൊക്കെ വെച്ച് പിടിപ്പിച്ച് സെറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്താ ഇത് അളവെടുക്കുകയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ അളവിനെക്കാട്ടിയും കൂടുതൽ അളവിൽ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ടെണ്ണം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇതാ ഇത് വെച്ചിട്ട് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മളിവിടെയും ടാഗ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിതാ ഇതിലേക്ക് രാമച്ചം ഇങ്ങനെ അടക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഗ്രില്ലിൻ്റെ ലാസ്റ്റ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് ഗ്രില്ലിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ രാമച്ചം വെച്ച് ഇങ്ങനെ ടൈ ചെയ്ത് കൊടുത്ത് ഗ്രില്ലുണ്ടാക്കിയേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ ക്യാൻ്റെ ഏറ്റവും വലിയ സൈഡിലേക്കുള്ളതാണ്. ഇനി ഇതിലും ചെറുത് രണ്ടെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാർ നോക്കിയാൽ നമ്മുടെ ഷീറ്റിനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അതാ ഇതും ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഈ നാല് മൂലയിൽ ഹോൾ ഇട്ടിട്ട് ഇതിനെ ടാഗ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ നമ്മൾ അതിനുള്ള ഹോൾ ഇതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളതേ നാല് ഹോള് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ടൈ ഇതിലേക്ക് കയറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പുറത്തെ ഹോളിൽ കൂടെ ഇങ്ങോട്ട് എടുക്കണം. എടുത്തിട്ട് വേണം ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ടൈ ലോക്ക് ചെയ്യാണ്. അതേപോലെ നമുക്ക് ഇനി മൂന്ന് സൈഡിൽ ഇതാ ഇങ്ങനെ ഈ ഗ്രില്ല് സെറ്റ് ചെയ്യണം. അപ്പം അത് സെറ്റ് ചെയ്തിട്ട് വരാം. ദേ അപ്പം നമ്മുടെ ഗാർഡൻ ഹോസ് ഇല്ലേ, അതിൻ്റെ ഒരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ വാട്ടർ ലെവൽ നോക്കണ ആ പൈപ്പില്ലേ, അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് കടത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ടാപ്പ് വെച്ചൊന്ന് സീൽ ചെയ്ത് കൊടുക്കണം. ഇൻസുലേഷൻ ടാപ്പ് തന്നെ ഉപയോഗിക്കണം കേട്ടോ, അതല്ലെങ്കിൽ ഇളകിപ്പോവും. നല്ല പോലെ ഇതിനങ്ങോട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമ്മുടെ മോട്ടർ ഉണ്ടല്ലോ, അതിൽ അക്വാ മോട്ടർ, അതിലേക്ക് ഇതിനെ ഒന്ന് കണക്ട് ചെയ്യണം. മേൽഭാഗം അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ളതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയ കൂട്ടുകാരെ, നമ്മുടെ ഗാർഡൻ ഹോസിൽ ഞാൻ മോട്ടറിനെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ഈ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഈ ഹോസ് ഉണ്ടല്ലോ, ഇതിന് ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, അപ്പുറത്ത് ഒരിക്കലും ഹോള് വീഴരുത്. ഇവിടെ മാത്രം ഹോള് വീഴുന്ന വിധത്തിൽ ഒരു ഒരു ഇഞ്ച് കണക്കാക്കിയിട്ട് ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് നിറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഈ പൈപ്പിൻ്റെ ഈ അറ്റം വുഡ് ഫില്ല് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ വെള്ളം നമുക്കിവിടെ ബ്ലോക്ക് ചെയ്യണം, ഇതിൽ ചാടി പോകാണ്ട്. എന്താ വുഡ് ഫില്ല് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിവിടെ കൈമലാവാതിരിക്കാൻ ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കാം. അപ്പം ഞാൻ ആ പൈപ്പ് സെറ്റ് ചെയ്യണ കൂട്ടുകാരെ, ഇത് ചെറുതായതുകൊണ്ട് നമുക്ക് ക്യാമറ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഞാനത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ടാഗ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കേ ഇതിൻ്റെ ഉള്ളിൽ ഇടം കുറവായതുകൊണ്ട് നമ്മൾ ക്യാമറ ഇറക്കി ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്രില്ല് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ടോപ്പിലായിട്ട് ടാഗ് വെച്ച് നമ്മൾ ടാഗ് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതേപോലെ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതിൻ്റെ ഇനി വയറിങ് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കണക്ഷനൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഹാങ്കറിൻ്റെ സ്വിച്ച് നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ഇതേമാതിരി നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതന്നെ ചൂസ് ചെയ്തേക്കുന്നത്. നോക്കിയേ, നമ്മുടെ കണക്ഷനൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ കണക്ഷനെ ഇങ്ങനെ വലിഞ്ഞ് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഇവിടെ ഈ മെയിൻ വയറിൻ്റെ കൂടെ ഒരു കെട്ടിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ വലിഞ്ഞ് നമുക്ക് അതിങ്ങനെ കണക്ഷൻ വിട് വിട്ടു പോവില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇതാ ഇവിടെ ഹോളിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു ഹോളിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അതാ ഇവിടെയും ഒന്നിട്ട് കൊടുക്കുക. ഞാൻ എന്താ ഇത് ടൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ അപ്പം നമ്മുടെ ഈ കേബിൾ ഉണ്ടല്ലോ, കേബിൾ ഇങ്ങനെ വലിഞ്ഞാലും ഇവിടുന്ന് കണക്ഷൻ വിടില്ല. നമ്മുടെ ഈ കെട്ടിൻ്റെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ബ്ലോക്കായിട്ട് അങ്ങനെ നല്ല പ്രൊട്ടക്റ്റ് ആയിട്ട് നിന്നോളും. കൂട്ടുകാർക്ക് ഇതിൻ്റെ പവർ കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, നമ്മുടെ കാറ്റത്ത് കവർ പറക്കുന്നത് നോക്കിയേ. അപ്പോൾ ഇത് എത്രയും ഡിസ്റ്റൻസിൽ നമുക്ക് ഇത്രയും പവറിൽ പറക്കണുണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇത്രയും ഡിസ്റ്റൻസിൽ നമുക്ക് ഈ ഫാനിൽ നിന്ന് നമുക്ക് പവറുള്ള ആ ഒരു കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ നമ്മൾ നേരത്തെ തുറന്നെടുത്ത നമ്മുടെ ആ ടോപ്പ് ഭാഗം ഉണ്ടല്ലോ, അതുമ്പോൾ നമ്മൾ വിജാഗിരി വെച്ചിട്ട് ഇതിനൊന്ന് ഇങ്ങനെ നമ്മുടെ ഡോറ് പോലെ ഫിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നിരിക്കുകയാണ്. അതായത് നമ്മളിങ്ങനെ അടയ്ക്കാൻ തുറക്കാൻ പറ്റാവുന്ന വിധത്തിൽ അടയ്ക്കും തുറക്കും കിങ്ങിണി പത്തായം അതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ സ്പ്രേ പെയിൻ്റ് അടിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. സ്പ്രേ പെയിൻ്റ് ആയതുകൊണ്ട് ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്, നമ്മുടെ മുഖത്തേക്കും സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകിൽ മാസ്ക് അല്ലെങ്കിൽ ഇങ്ങനെ മൊത്തം കവർ ചെയ്യാവുന്ന വിധത്തിലൊരു പഴയ തുണി വെച്ചിട്ട് നമ്മുടെ മൂക്കും ഇത് സ്പ്രെഡ് ആവാൻ സാധ്യതയുള്ള ഭാഗം കവർ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ നോക്കിയേ, നമ്മുടെ കൂളറിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇതാണ്. കണ്ടില്ലേ, നന്നായിട്ടില്ലേ? നമ്മുടെ സ്ക്രാപ്പ് ഷോപ്പിൽ നിന്ന് എടുത്ത കന്നാസാണ്. ഇപ്പം നോക്കിയാൽ അതിൻ്റെ ലുക്കേ തന്നെ മാറി. നമുക്ക് യൂസ്ഫുള്ളായ രീതിയിൽ ഞാൻ അതിനെ ട്രാൻസ്ഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി കൂളർ നമ്മൾ ക്യാനിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. വെള്ളം ഇല്ലാണ്ട് ഒരിക്കലും മോട്ടർ വർക്ക് ചെയ്യിക്കരുത് കേട്ടാ, വെള്ളം ഒഴിച്ചിട്ട് വേണം വർക്ക് ചെയ്യാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കൂളർ ഓണാക്കാൻ പോവാണ് കേട്ടാ. എന്താ ഫാൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഓക്കെ മോട്ടർ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ കൂട്ടുകാരെ, ഉള്ളിൽ വെള്ളം നല്ല രീതിക്ക് വീഴുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇവിടെ നല്ല കൂളാണ് കേട്ടോ വരണത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. നമ്മുടെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ രാമച്ചം വെച്ച് കൊടുത്തേക്കുന്ന ആ പോർഷൻ ഉണ്ടല്ലോ, അതിലൊക്കെ നല്ല രീതിക്ക് വെള്ളം ചാടി വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഫ്രഷ് എയറിൽ നമുക്ക് അതിൻ്റെ ആ സ്മെല്ലും ഊഫ് ആ സ്മെല്ലും കൃത്യമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഫ്രഷ്നെസ് ആണ്. കണ്ടില്ലേ കൂട്ടുകാരെ, നല്ല രീതിക്ക് വെള്ളം ചാടുന്നുണ്ട്. ആ വെള്ളം ചാടുമ്പോൾ അതിൻ്റെ ആ തണുപ്പ് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ഫാൻ ഇങ്ങോട്ട് ഒബ്സർവ് ചെയ്ത് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ് നോക്കിയാൽ നമ്മുടെ കൂളർ ഇവിടെ റെഡി ആയേക്കാണ്. എനിക്ക് നല്ല രീതിയിൽ ഇതാ തണുപ്പ് നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി കൂളിംഗാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉപകാരപ്രദമാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. നമ്മുടെ എന്താ പറയുക, ഒരു വാട്ടർ കൂളറൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ എങ്ങനെയാണ് റേറ്റ് വരുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ. അപ്പോൾ നമ്മളുടെ ബഡ്ജറ്റിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന ഒരു രീതിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ അതേപോലെ ഓരോ കൂട്ടുകാരൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഓരോന്ന് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ടോയെന്ന്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ എനിക്ക് മെസ്സഞ്ചറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാനത് അതിൽ ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ഉണ്ടാക്കി തരാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് മെസ്സഞ്ചറിൽ പറയാം. അപ്പോൾ ഇന്നത്തെ സന്ദർശനത്തിന് ഞാനൊരു പാട്ട് പാടാം. കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ, കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷു പക്ഷി പോലെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.